കണ്ടില്ലേ, കഴിഞ്ഞ സെമസ്റ്ററിന് ടോപ്പറായ ആള് സെക്കൻഡ് സെമസ്റ്ററിന് മുൻപുള്ള മോഡലിന് ജസ്റ്റ് പാസ്. അതും ഇംഗ്ലീഷിന് ഇവളെ പാസ്സാക്കിയതാണ്. സാധാരണ കോളേജ് എക്സാംസിന് മാർക്ക് കുറഞ്ഞാലും ആരും അത് കാര്യമാക്കാറില്ല. പക്ഷേ ആത്മികയുടെ കാര്യം അങ്ങനെയല്ല. റാങ്ക് പ്രതീക്ഷയാണ്. ഇവൾക്കൊരു മാർക്ക് കുറഞ്ഞാൽ പോലും മറുപടി കൊടുക്കേണ്ടത് ഞാനാണ്. നീയും ഇവളുടെ കാര്യങ്ങൾ എന്നെയല്ലേ ഏൽപ്പിച്ചേക്കുന്നത്? അതാ നിന്നെ നേരിട്ട് വിളിപ്പിച്ചത്. ചൈതന്യയുടെ വാക്കുകൾ കേൾക്കെ അമ്മുവിന്റെ ശിരസ് കുനിഞ്ഞു. താൻ എന്താഗ്രഹിച്ചാണോ ഇവിടേക്ക് വന്നത് അതിൽ താൻ പരാജയപ്പെട്ടിരിക്കുന്നു. തന്റെ മാത്രം തെറ്റുകൊണ്ട് ആൽബിയുടെ മുഖത്ത് നോക്കാനുള്ള ധൈര്യം പോലും അവൾക്കില്ലായിരുന്നു. ചൈതന്യ പിന്നെയും എന്തൊക്കെയോ പറഞ്ഞു. എല്ലാം കേട്ട് നിന്നതല്ലാതെ ആൽബി മറുപടിയൊന്നും പറഞ്ഞില്ല. ഇടയ്ക്കൊക്കെ തല താഴ്ത്തി നിൽക്കുന്നവളെ ദേഷ്യത്തോടെ നോക്കും. പിന്നെ എന്തോ ഓർത്തെന്ന പോലെ വീണ്ടും ചൈതന്യയിലേക്ക് നോട്ടം മാറ്റും. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഉഴപ്പാൻ തുടങ്ങിയാൽ പിന്നെ എത്രയൊക്കെ ശ്രമിച്ചാലും പഴയതുപോലെ ടോപ്പറാകാനൊന്നും പറ്റില്ല. വെറുമൊരു ഡിഗ്രി ആഗ്രഹിക്കുന്ന കുട്ടിക്കാണെങ്കിൽ അത് മതിയെന്ന് പറയാം. പക്ഷേ IAS മോഹമുള്ളവർ ഇങ്ങനെ പഠിച്ചിട്ടൊരു കാര്യവുമില്ലെന്ന് ഞാൻ പറയാതെ തന്നെ അറിയാലോ. ഞാൻ നോക്കിക്കോളാം ചേച്ചി, പോട്ടെ. അമ്മുവിനെ ഒന്ന് നോക്കിയിട്ട് ആ ഫയല് പിടിച്ച് അവൻ വേഗത്തിൽ നടന്നു. ഒന്ന് സംശയിച്ച് നിന്നിട്ട് അമ്മുവും കൂടെ ചെന്നു. ആൽബിയുടെ മുഖം കണ്ടപ്പോൾ തന്നെ അമ്മുവിന് മനസ്സിലായി തന്നെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടെന്ന്. ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അവൻ റേസ് കൊടുത്തു. ഇച്ച കയറടി. ഉച്ചത്തിലുള്ള അവന്റെ പ്രതികരണത്തിൽ പേടിച്ചുപോയ അമ്മു കൂടുതൽ സമയം കളയാതെ ബൈക്കിൽ കയറി. അവൻ ദേഷ്യം മുഴുവൻ സ്പീഡ് കൂട്ടി തീർക്കുവാണെന്ന് അമ്മുവിന് മനസ്സിലായി. കളരിക്കലെത്തിയതും കാറ്റുപോലെ ആൽബി അകത്തേക്ക് പോയി. എന്താടാ നീ എന്തിനാ ഇങ്ങനെ മുഖം കയറ്റി വെച്ചിരിക്കുന്നത്? കത്രീനാമ്മയുടെ ചോദ്യത്തിന് മറുപടി പറയാതെ ആൽബി നെറ്റിയൊഴിഞ്ഞിരുന്നു. അമ്മുവിന്റെ നിൽപ്പും ഭാവവും കണ്ടപ്പോൾ തന്നെ കോളേജിൽ കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് അമ്മച്ചിക്ക് മനസ്സിലായി. എന്താ മോളെ, ഇവൻ അവിടെ വന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? അമ്മച്ചി അത് ചോദിച്ചു തീർന്നതും കയ്യിലിരുന്ന ഫയൽ വലിച്ചെറിഞ്ഞുകൊണ്ട് ആൽബി അവിടെ നിന്നും ചാടി എഴുന്നേറ്റു. എന്ത് പറഞ്ഞാലും ആൽബിക്കാണ് കേട്. അവിടെയും പ്രശ്നക്കാരൻ ഞാനല്ലേ. നിനക്കെന്താ ആൽബി? എനിക്കല്ല, ദേ ഇവൾക്കാ കുഴപ്പം. അമ്മച്ചി ആ ഫയലെടുത്ത് നോക്ക്, പുന്നാര മോളുടെ റെക്കോർഡ് മാർക്ക് കാണാം. അമ്മുവിനെ ഒന്ന് നോക്കിയിട്ട് അവർ ആ ഫയൽ തുറന്നു. മാർക്കൊക്കെ കണ്ട് അമ്മച്ചിയും ഒരു അമ്പരപ്പായിരുന്നു. അമ്മു തല താഴ്ത്തി നിന്നതേ ഉള്ളൂ. ഇപ്പോ അമ്മച്ചിക്ക് ഒന്നും പറയാനില്ലേ? അല്ലെങ്കിലും എല്ലാം പറയാനും പ്രവർത്തിക്കാനും ആൽബി ഉണ്ടല്ലോ അല്ലേ? ഒന്ന് ദേഷ്യപ്പെട്ട ആൽബി പ്രശ്നക്കാരനായി, സങ്കടപ്പെടുത്തുന്നവനായി, സ്നേഹമില്ലാത്തവനായി. പക്ഷേ ഞാൻ ഈ കിടന്ന് പറയുന്നതും ചെയ്യുന്നതും ഒക്കെ എന്തിനാണെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എനിക്ക് വേണ്ടിയാണോ? ആണോടി? അമ്മുവിന്റെ ഇരുതോളിലും പിടിച്ചു കുലുക്കിക്കൊണ്ട് ആൽബി അലറിയതും ഞെട്ടലോടെ അവൾ അവനെ നോക്കി. തീ പാറുന്ന നോട്ടം കണ്ടതും യാന്ത്രികമായി അവൾ അല്ല എന്ന് തലയാട്ടി.
എന്തൊക്കെയായിരുന്നു? ആത്മിക സ്ട്രോങ് ആണ്, ബോൾഡാണ്, ജീവിതപാഠം ഉൾക്കൊണ്ടവളാണ്. എന്നിട്ട് എവിടെ പോയിടി ആ ചിന്താശേഷിയൊക്കെ? ആ വീട്ടിൽ കിടന്ന് കഷ്ടപ്പെട്ട സമയത്ത് ജീവിതത്തെക്കുറിച്ച് കുറെ ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ സ്നേഹിക്കാനും താങ്ങാവാനും ആളുണ്ടായപ്പോ എവിടെ പോയി ആ ലക്ഷ്യങ്ങളൊക്കെ? അതോ മറ്റുള്ളവരുടെ സഹായത്തോടെ ജീവിക്കാൻ തീരുമാനിച്ചോ? ആൽബി വീണ്ടും എന്തോ ചോദിക്കാനായി അവളുടെ അടുത്തേക്ക് ചെന്നപ്പോഴാണ് വാതിൽക്കൽ നിൽക്കുന്ന ടീനയെയും ജെറിയെയും കാണുന്നത്. അതോടെ അവൻ കിതപ്പോടെ സോഫയിൽ വന്നിരുന്നു. എന്താ ഇവിടെ? എന്താ അമ്മച്ചി? ജെറി എല്ലാവരെയും മാറി മാറി നോക്കിയിട്ട് അകത്തേക്ക് കയറി. അപ്പോഴേക്കും അമ്മച്ചി ആ പേപ്പേഴ്സ് അവന്റെ കയ്യിൽ കൊടുത്തു. അത് നോക്കിയതും തലയിൽ കൈവച്ചുകൊണ്ട് ജെറി അമ്മുവിനെ നോക്കി. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഒരക്ഷരം മിണ്ടാതെ നിൽക്കുന്നവളെ കണ്ട് ഒരേ സമയം അവന് ദേഷ്യവും സങ്കടവും വന്നു. ടീന അവന്റെ കയ്യിൽ നിന്നും പേപ്പർ വാങ്ങി നോക്കിയതും അവളുടെ നോട്ടം പോയത് ആൽബിയിലേക്കാണ്. ഒരു പക്ഷേ അത്രയും പേരിൽ ആൽബിയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കിയത് അവൾ മാത്രമാകും. ഇച്ചായ, ഇതിപ്പോ വെറുമൊരു മോഡൽ എക്സാം അല്ലേ? മെയിൻ പരീക്ഷയ്ക്ക് ഇവൾ നല്ല മാർക്ക് വാങ്ങും അല്ലേ അമ്മു? വാങ്ങും വാങ്ങും. എല്ലാം അറിയാവുന്ന നീ ഇനിയും ഇവൾക്ക് സപ്പോർട്ടായിട്ട് നിൽക്ക്. ആ ചൈതന്യച്ചി പറഞ്ഞത് എന്താണെന്ന് അറിയുമോ? ബിലോ ആവറേജായ ഒരു കുട്ടിക്ക് പോലും നല്ല രീതിയിൽ എഴുതാൻ പറ്റിയ ഒരു എക്സാം ആയിരുന്നെന്ന്. എന്നിട്ട് പോലും ഇവൾക്ക് മാർക്ക് കിട്ടിയില്ലെന്ന് പറയുമ്പോൾ അതിന് പഠിക്കാനും ലക്ഷ്യത്തിലേക്കുള്ള മനസ്സുണ്ടാകണം. ദൈവം കഴിവും സാഹചര്യവും കൊടുത്തപ്പോൾ അവൾക്ക് മറ്റു പലതിനോടായി താല്പര്യം. അതിനു മാത്രം എന്താടി എനിക്കുള്ളത്? ആൽബി. അതുവരെയും മിണ്ടാതെ നിന്നിരുന്ന ടീന ആൽബിയുടെ നിയന്ത്രണം വിട്ടുപോകുന്ന തോന്നലിലാണ് ഇടപെട്ടത്. അവൾ അമ്മച്ചിയെ ഒന്ന് നോക്കി. ആൽബി പറഞ്ഞതിലെ പൊരുളൊന്നും മനസ്സിലാകാതെ നിൽക്കുകയാണ് കത്രീനാമ്മ. ആൽബി മതി, നീ വന്നേ. ആൽബിയെ പിടിച്ചു വലിച്ചുകൊണ്ട് അവൾ സ്റ്റെപ്പ് കയറി അവന്റെ മുറിയിലേക്ക് പോയി. ആകെ തകർന്നു നിൽക്കുന്നവളുടെ അടുത്തേക്ക് കത്രീനാമ്മ ചെന്നു. എന്താ എൻ്റെ മോൾക്ക് പറ്റിയത്? ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ നീ. അമ്മച്ചി, ഇപ്പൊ അവളോട് ഒന്നും ചോദിക്കണ്ട. അമ്മു, കുറച്ചു നേരം പോയി കിടക്ക്. കേൾക്കാൻ കാത്തിരുന്നത് പോലെ അവൾ മുറിയിലേക്ക് ഓടി. വാതിലടച്ച് നിലത്തേക്ക് വീണുപോയിരുന്നു. വാതിലിൽ ചാരി ഏങ്ങലടിച്ച് അവൾ കരഞ്ഞു. തന്റെ തെറ്റോർത്ത്, നിയന്ത്രിക്കാൻ കഴിയാത്ത മനസ്സോർത്ത്, ആൽബിയെ ഓർത്ത്, പഠനത്തിൽ വരുത്തിയ വീഴ്ചയെ ഓർത്ത്, IAS എന്ന ലക്ഷ്യമോർത്ത് അവൾ വീണ്ടും വീണ്ടും കരഞ്ഞു. അമ്മു, വാതിൽ തുറക്ക്. ജെറി കുറെ വട്ടം തട്ടി വിളിച്ചപ്പോഴാണ് അമ്മു വാതിൽ തുറന്നത്. എന്ത് കോലമാടി ഇത്? മറുപടി പറയാതെ അവൾ അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോ നോക്കി കസേരയിലിരുന്നു. ആ ഫോട്ടോയിലേക്ക് നോക്കുമ്പോൾ ഒട്ടും കുറ്റബോധം തോന്നില്ലേ നിനക്ക്? Jerry please. എന്ത് പ്ലീസ്? ഇച്ചായൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? പഠിക്കണമെന്ന് നിന്റെ ആഗ്രഹത്തിന്റെ കൂടെ നിന്നയാളെ ഇച്ചായൻ. അതിനുവേണ്ടി ഇച്ചായൻ ഓടി നടന്നതുപോലെ വേറെ ആരും കഷ്ടപ്പെട്ടിട്ടില്ല. അതിന്റെ കാരണം എന്താണെന്ന് നിനക്കറിയുമോ? അവൾ നിർവികാരതയോടെ ജെറിയുടെ മുഖത്ത് നോക്കിയിരുന്നു. അവന്റെ കണ്ണ് ചെറുതായി നനയുന്നത് അവൾ കണ്ടു. ഈ IAS സ്വപ്നം കണ്ട് നടന്ന വേറൊരു പെണ്ണുണ്ടായിരുന്നു, എൻ്റെ ചിക്കു. അമ്മ വിശ്വാസം വരാത്തതുപോലെ എഴുന്നേറ്റു. ജെറി കൈ രണ്ടും ടേബിളിൽ കുത്തി കണ്ണടച്ച് കുറച്ചുനേരം നിന്നു. പക്ഷേ കിച്ചൂട്ടായുടെ അച്ഛന് അവളെ ഡോക്ടറാക്കാനായിരുന്നു ആഗ്രഹം.
അവൾ അത് എതിർത്തു. അവസാനം രണ്ടുപേരുടെയും ആഗ്രഹം നടക്കട്ടെ എന്നും പറഞ്ഞ് MBBS കഴിഞ്ഞ് സിവിൽ സർവീസിന് പോയിക്കോളാൻ കിച്ചൂട്ടായി പറഞ്ഞു. അവൾക്ക് പക്ഷേ അതിൽ താല്പര്യമില്ലായിരുന്നു. അന്ന് അവളെ സപ്പോർട്ട് ചെയ്തത് ഇച്ചായനാണ്. പക്ഷേ ആഗ്രഹങ്ങൾക്കൊക്കെ ബാക്കിയായി അവൾ. ജെറി, അവളുടെ അതേ ആഗ്രഹമായിട്ട് നീ വന്നപ്പോൾ ഇച്ചായൻ ഒരുപാട് ആഗ്രഹിച്ചു കാണും നീ അത് നേടണമെന്ന്. ഇന്ന് നിന്റെ മാർക്ക് കുറഞ്ഞതോടെ നീ നിന്റെ ലക്ഷ്യത്തിൽ നിന്നും ഒരുപാട് അകലത്തിലാണെന്ന് മനസ്സിലായി. അത് ഇച്ചായനോടുള്ള പ്രണയം കാരണമാണ് എന്ന് മനസ്സിലായി. എനിക്കെന്താ പറ്റിയതെന്ന് എനിക്കറിയില്ല ജെറി. ഇച്ഛൻ പറഞ്ഞതിനൊന്നും ഒരു തെറ്റുമില്ല. എൻ്റെ ലോകം ഇച്ഛനിലേക്ക് മാത്രം ചുരുങ്ങിപ്പോയി. മറ്റെല്ലാം എൻ്റെ മനസ്സിൽ നിന്ന് അകന്നുപോയി. അത് പറ്റില്ല അമ്മു, അത് നിന്റെ നല്ലതിനല്ല. അറിയാം, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം ജെറി. ഇനി ഒരിക്കലും ഞാൻ പഠിത്തത്തിൽ ഉഴപ്പില്ല. എൻ്റെ തെറ്റെനിക്ക് മനസ്സിലായി. സ്വയം ധൈര്യം നൽകിക്കൊണ്ട് അവൾ പറയുമ്പോൾ ജെറി സങ്കടത്തോടെ അവളെ നോക്കി. ഇനിയെങ്കിലും അവൾക്ക് ശക്തി നൽകണമെന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ച് അവൻ മുറിയിൽ നിന്നിറങ്ങി. പിന്നീട് അങ്ങോട്ട് അമ്മു പഴയതുപോലെയാകാൻ ശ്രമിച്ചു. കൂടുതൽ സമയവും പഠനത്തിനായി മാറ്റിവെച്ചു. പക്ഷേ കുറച്ച് പഠിച്ചു കഴിയുമ്പോൾ അവളുടെ മനസ്സ് നൂല് പൊട്ടിയ പട്ടം പോലെ പാറി നടക്കും. അപ്പോൾ മാത്രം അവൾ ടേബിളിൽ തലചേർത്ത് മൗനമായി കരയും. ഓർമ്മകൾ ആൽബിയിലേക്ക് എത്തും. അവനെ കാണാൻ കൊതിക്കും. പക്ഷേ ഈ ദിവസങ്ങളിലൊന്നും അവൻ അവളുടെ മുന്നിലേക്ക് വന്നില്ല. അവൾ കോളേജിൽ പോയതിനു ശേഷമേ അവൻ താഴേക്കിറങ്ങൂ. അവൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ മുറിയിൽ തന്നെയായിരിക്കും. അവളുടെ മുന്നിലേക്ക് വരില്ല. മനസ്സ് ശാന്തമാക്കി അവൾ വീണ്ടും പഠിക്കാൻ തുടങ്ങും. ചിന്തകൾ ദിശ മാറി പോകുമ്പോൾ അവൾ ദേഷ്യത്തോടെ കൃഷ്ണനെ നോക്കും. ശക്തി നൽകാൻ പറയുമ്പോൾ വീണ്ടും പരീക്ഷിക്കാൻ നോക്കുന്ന കണ്ണനോട് അവൾക്കിപ്പോൾ പരിഭവമാണ്. അപ്പോഴും കള്ളൻ കണ്ണൻ പുഞ്ചിരി തൂകി അവളോട് പലതും പറയാതെ പറയും. രാവിലെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്രതീക്ഷിതമായി ആൽബിയും അവളുടെ അടുത്ത് വന്നിരുന്നു. അമ്മു കണ്ണിമ വെട്ടാതെ കുറച്ചു നേരം അവനെ തന്നെ നോക്കി. ഒരേ വീട്ടിലായിരുന്നിട്ട് പോലും കുറേ ദിവസത്തിന് ശേഷമാണ് അവനെ കാണുന്നത്. നിനക്കിന്ന് ക്ലാസ് ഇല്ലല്ലോ മോളെ, പിന്നെന്തിനാ പോകുന്നേ? എനിക്ക് ഒരു പ്രൊജക്റ്റ് ഇന്ന് സബ്മിറ്റ് ചെയ്യാനുണ്ട് അമ്മച്ചി. പിന്നെ ഫൈനൽ ഇയറിൻ്റെ സെൻഡ് ഓഫും ഉണ്ട്. അപ്പോൾ കല്യാണത്തിന് നീ വരില്ലേ? ഞാൻ അധിക നേരം നിൽക്കില്ല അമ്മച്ചി. ഇവിടെ വന്ന് ഡ്രസ്സ് മാറി നേരെ പള്ളിയിലേക്ക് വരാം. നിന്റെ കാര്യം എങ്ങനെയാടാ? അമ്മച്ചി ആൽബിയോട് ചോദിച്ചതും അവൻ താല്പര്യമില്ലാത്തതുപോലെ അവിടെ നിന്നും എഴുന്നേറ്റു. ഞാൻ വരുന്നില്ല, എല്ലാവരും കൂടി പോകാൻ അത്ര അടുത്ത ബന്ധമൊന്നുമല്ലല്ലോ. അടുത്ത ബന്ധമായിരുന്നെങ്കിൽ എൻ്റെ മോനങ്ങ് വന്നേനെ. അവരൊന്ന് പുച്ഛിച്ചതും ആൽബി എഴുന്നേറ്റ് മുറിയിലേക്ക് പോയി. അമ്മ കോളേജിലെത്തി പ്രോജക്റ്റ് കൊടുത്തിട്ട് പോകാനായി ഇറങ്ങിയപ്പോഴാണ് പൂജ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തിയത്. എടി, നമുക്ക് സെക്കൻഡ് ഫ്ലോറിലൊന്ന് പോയാലോ? എന്തിന്? അവിടെ സെൻഡോ പരിപാടി തുടങ്ങിക്കാണും, ഒന്ന് പോയി വരാം. ഞാനില്ല മോളെ, എനിക്ക് വീട്ടിൽ ചെന്നിട്ട് വേണം ഒരു കല്യാണത്തിന് പോകാൻ. എടി പ്ലീസ്, എൻ്റെ ചേട്ടൻ്റെ ഒക്കെ ലാസ്റ്റ് ഡേ അല്ലേ, അവരെ ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് വരാം. അവസാനം പൂജയുടെ നിർബന്ധത്തിന് അമ്മുവും കൂടെ ചെന്നു. ഉച്ച കഴിഞ്ഞാണ് അവരുടെ മീറ്റിംഗ് ഒക്കെ.
ഇപ്പോൾ ക്ലാസ്സിൽ വെച്ചുള്ള അല്ലറ ചില്ലറ കലാപരിപാടികൾ മാത്രം. ഓരോ ക്ലാസ്സിലെയും സന്തോഷവും സങ്കടവുമൊക്കെ നോക്കി അമ്മുവും പൂജയും നടന്നു. അപ്പോഴാണ് ചന്തു അവരെ കാണുന്നത്. കാണാൻ കൊതിച്ചയാളെ പ്രതീക്ഷിക്കാതെ കൺമുന്നിൽ കണ്ടതിന്റെ സന്തോഷം അവന്റെ കണ്ണുകളിൽ ഉണ്ടായിരുന്നു. തന്റെ മനസ്സിലുള്ളത് അവളോട് പറയാൻ തന്നെ അവൻ തീരുമാനിച്ചു. പൂജ, നീ ഞങ്ങളുടെ ക്ലാസ്സിലേക്ക് ചെല്ല്, നിന്റെ ചേട്ടൻ അവിടെയുണ്ട്. അവൾ അമ്മുവിനായി ക്ലാസ്സിലേക്ക് കയറാൻ പോയതും ചന്തു അവരുടെ മുന്നിലേക്ക് വന്നു. നീ പൊയ്ക്കോ, എനിക്ക് ആത്മികയോടൊരു കാര്യം പറയാനുണ്ട്. പൂജ സംശയത്തോടെ അമ്മുവിനെ നോക്കി. അവളും അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു. മനസ്സില്ലാ മനസ്സോടെ പൂജ അവളുടെ ചേട്ടന്റെ അടുത്തേക്ക് പോയി. എന്താ ചന്തുവേട്ടാ? ഇതിനോടകം തനിക്കൊരു കാര്യം മനസ്സിലായി കാണുമല്ലോ. വളച്ചുകെട്ടാതെ പറയാം, എനിക്ക് ആത്മികയെ ഇഷ്ടമാണ്. തനിക്കൊരു സംശയമുണ്ടായിരുന്നെങ്കിലും അവൻ ഇങ്ങനെ വന്ന് പറയുമെന്ന് അമ്മു പ്രതീക്ഷിച്ചിരുന്നില്ല. അതിന്റെ ഞെട്ടൽ അവളുടെ മുഖത്തുണ്ടായിരുന്നു. ഒരു മരം ചുറ്റി പ്രണയമാണ് ഞാൻ ആഗ്രഹിച്ചതെങ്കിൽ ഇതിനു മുൻപേ എനിക്കിത് പറയാമായിരുന്നു. പക്ഷേ I am serious Athmika. ഒരു ജോലിയൊക്കെ ആയിട്ട് ഞാൻ വീട്ടിൽ വന്ന് ആലോചിച്ചോളാം. അതിനു മുൻപ് തന്റെ മറുപടി എനിക്ക് കിട്ടണം. ഉടനെ വേണ്ട, പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് സമാധാനമായിട്ട് ആലോചിച്ചിട്ട് മതി. അവൾ എന്തെങ്കിലും പറയുന്നതിന് മുൻപ് തന്നെ അവൻ ക്ലാസ്സിലേക്ക് കയറിയിരുന്നു. പൂജ ഓടി വന്ന് അവളോട് കാര്യം ചോദിച്ചെങ്കിലും അമ്മു വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. പൂജ വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ ചന്തു പറഞ്ഞ കാര്യങ്ങളൊക്കെ അമ്മു പറഞ്ഞു. അമ്മുവിനെ പിടിച്ചിരുന്ന പൂജയുടെ കൈ ഒന്ന് വിറച്ചു. അവൾക്കത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് നീ എന്ത് പറഞ്ഞു? ഞാൻ പറയുന്നതൊന്നും കേൾക്കാൻ നിന്നില്ല. അപ്പോ നിനക്കിഷ്ടമാണല്ലേ? എങ്കിൽ സമയം കളയാതെ ചെന്ന് പറയടി. ഇല്ല പൂജ, ചന്തുവേട്ടനോട് എനിക്ക് പ്രണയമൊന്നുമില്ല. ഇപ്പോഴെന്നല്ല, ഒരിക്കലും അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അതെന്താ, നല്ല പയ്യനാണല്ലോ ചന്തുവേട്ടൻ, പിന്നെന്താ നിനക്കിഷ്ടപ്പെട്ടാല്? മറുപടി പറയാതെ അമ്മു കോളേജിൽ നിന്നിറങ്ങി. എല്ലാം ഒന്ന് മറക്കാൻ ശ്രമിക്കുമ്പോഴാ വീണ്ടും പ്രണയത്തെക്കുറിച്ച് ചന്തുവേട്ടൻ ഓർമ്മിപ്പിച്ചത്. തന്റെ പ്രണയം ഇച്ഛൻ മാത്രമല്ലേ കണ്ണ, ഇനിയെങ്കിലും അതിലെനിക്കൊരു ഉത്തരം തന്നൂടെ എൻ്റെ കണ്ണന്? അല്ലെങ്കിൽ എല്ലാം മറക്കാനുള്ള ശക്തി തരണം. അവൾ വീട്ടിലെത്തുമ്പോൾ വാതിൽ തുറന്ന് കിടപ്പുണ്ടായിരുന്നു. പക്ഷേ താഴെ ആരെയും കാണാതിരുന്നത് കൊണ്ട് അവൾ മുകളിലേക്ക് പോയി. ആൽബിയുടെ മുറി അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഹൃദയം വല്ലാതെ മിടിക്കുന്നത് പോലെ തോന്നിയതും അമ്മു ആ വാതിൽ തുറന്നു. തോളിലൂടെ ചുറ്റിയ ടവൽ കൊണ്ട് തല തുവർത്തി ബാത്റൂമിൽ നിന്നും ഇറങ്ങി വരുന്ന ആൽബിയെയും ശരീരം പൂർണ്ണമായും ബെഡ്ഷീറ്റിനാൽ പുതച്ച് ബെഡിൽ കിടന്നുറങ്ങുന്ന ടീനയെയും അവൾ പകപ്പോടെ നോക്കി. ആൽബി അവളെയും ടീനയെയും മാറി മാറി നോക്കി. കണ്ട കാഴ്ചയിൽ ശരീരം തളരുന്നത് പോലെ തോന്നിയതും അവൾ പെട്ടെന്ന് തന്നെ താഴേക്കിറങ്ങി. എങ്ങനെയൊക്കെയോ അവൾ റോഡിലെത്തി. ഏതോ ലോകത്തെന്ന പോലെ നടന്നു പോകുന്നവരുടെ മുന്നിലേക്ക് കിച്ചന്റെ ബൈക്ക് വന്നു നിന്നു. അമ്മു, നീ എങ്ങോട്ടാ? അവന്റെ ചോദ്യമൊന്നും അവൾ കേട്ടില്ല. മരവിച്ച അവസ്ഥയിൽ നിൽക്കുന്നവളെ കിച്ചൻ തട്ടി വിളിച്ചു. ഞെട്ടലോടെ അവൾ കിച്ചനെ നോക്കി. എന്താ അമ്മു? ഒന്നുമില്ല കിച്ചേട്ടാ, എന്നെ ഒന്ന് പള്ളിയിലാക്കി തരുമോ? പിന്നെന്താ, വാ. പള്ളിയിലെത്തിയിട്ടും അവൾ നിർജീവമായി നിന്നതേയുള്ളൂ. കത്രീനാമ്മയുടെ ചോദ്യങ്ങൾക്കൊക്കെ യാന്ത്രികമായി അവൾ മറുപടി പറഞ്ഞു. മണിക്കൂറുകൾ യുഗങ്ങൾ പോലെ തോന്നി. തിരികെ വീട്ടിലേക്ക് പോകുമ്പോൾ അവളുടെ ഹൃദയതാളം ക്രമാതീതമായി ഉയർന്നു. പക്ഷേ ഒരാശ്വാസമെന്നോണം ആൽബി അവിടെ ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് റൂമിൽ കയറി വാതിലടച്ചതും അതുവരെ പിടിച്ചു വെച്ചിരുന്ന കണ്ണീരൊക്കെയും പൊട്ടിയൊഴുകാൻ തുടങ്ങി.
അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോ നെഞ്ചോട് ചേർത്ത് വെച്ച് അവൾ കട്ടിൽ ചുരുണ്ടു കിടന്നു. തേടി നടന്നതിൻ്റെ ഉത്തരം എനിക്ക് കിട്ടി. ആ പ്രണയം എൻ്റേതല്ലെന്ന് പറഞ്ഞിട്ടും വീണ്ടും വീണ്ടും അത് മോഹിച്ച് നടന്നത് എൻ്റെ തെറ്റ്. അതുകൊണ്ട് മാത്രമാണ് ആ കാഴ്ച എനിക്ക് കാണേണ്ടി വന്നത്. എങ്കിലും എൻ്റേതാണെന്ന് ഒരിക്കൽ വിശ്വസിച്ചതുകൊണ്ട്, ഹൃദയത്തിൽ പതിഞ്ഞ ആദ്യ പ്രണയമായതുകൊണ്ട് ആ രംഗം എനിക്ക് സഹിക്കാൻ പറ്റുന്നതല്ല. ഇച്ഛനെയും ടീനു ചേച്ചിയെയും ആ മുറിയിൽ അങ്ങനെ. ഇല്ല കണ്ണ, അതവരുടെ ഇഷ്ടമാണെങ്കിൽ പോലും എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും എനിക്കെന്നെ നഷ്ടമാകും. പുറത്ത് ജെറിയുടെ ശബ്ദം കേട്ടതും അവൾ വാതിൽ തുറന്നു. ഭ്രാന്തമായ അവസ്ഥയിൽ അവളെ കണ്ടതും വെപ്രാളത്തോടെ ജെറി അകത്തേക്ക് കയറി. എന്താ മോളെ, നിനക്കെന്താ പറ്റിയേ? എനിക്ക് നാളെ തന്നെ ഹോസ്റ്റലിലേക്ക് മാറണം. എന്തിന്? പെട്ടെന്ന് എന്താ അങ്ങനെ ഒരു തീരുമാനം? എന്നോടൊന്നും ചോദിക്കരുത് ജെറി. തൽക്കാലം ഒന്നിനും മറുപടി പറയാൻ എനിക്ക് പറ്റില്ല. എനിക്ക് പോയേ പറ്റൂ. എടി, പെട്ടെന്ന് പോകണമെന്നൊക്കെ പറഞ്ഞ അമ്മച്ചിയോട് എന്തു പറയും? ഇവിടെ നിന്ന് എനിക്ക് പഠിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ മതി. അവളുടെ ഉറച്ച തീരുമാനത്തിന് മുൻപിൽ ജെറിക്കൊന്നും പറയാൻ പറ്റിയില്ല. എന്താണെങ്കിലും അവളുടെ തീരുമാനം ശരിയായിരിക്കുമെന്ന് വിശ്വസിക്കാൻ ശ്രമിക്കുകയാണ് അവൻ.